ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministry ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് ഞാൻ ദൈവത്തിന്റെ നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ പറയാൻ പോകുന്ന എസക്കിയേൽ പതിനെട്ട് പതിനെട്ട് പതിനെട്ടാം അധ്യായം മുതലുള്ള വചനങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൽ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്, പിതാവിൻ്റെ പാപങ്ങൾക്ക് മക്കൾ എന്തുകൊണ്ട് ശിക്ഷിക്കപ്പെടുന്നില്ല? പലരും പറയുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ വചനത്തെ നമുക്ക് ശരിക്കും അറിയാൻ പാടില്ലാത്തതുകൊണ്ട് നമ്മളെ പലരും പറ്റിക്കാറുണ്ട്. ഈ വചനത്തെ നമ്മൾ വായിച്ചിട്ടും കാര്യമില്ല. കാരണം നമുക്ക് ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ കർത്താവ് എന്താണെന്ന് നമുക്ക് ബോധ്യം വേണം. നമ്മുടെ കർത്താവ് എന്താണെന്ന് ബോധ്യമുണ്ടെങ്കിൽ, കർത്താവിൽ നമുക്ക് വിശ്വാസവും ദൃഢതയും ഉണ്ടെങ്കിൽ, കർത്താവിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് നമുക്ക് നല്ല പരിജ്ഞാനമുണ്ടെങ്കിൽ, കർത്താവ് എങ്ങനെ പ്രവർത്തിക്കുമെന്ന ബോധ്യമൊക്കെ ക്രിസ്ത്യാനിക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി ഏക സംവിധാനം പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണതയുള്ള മനുഷ്യന് മാത്രം തിരിച്ചറിയാൻ കഴിയുന്നതാണ് ഈ വചനത്തിൽ നിന്നുള്ള വിവേചനങ്ങൾ. കാരണം അല്ലെങ്കിൽ എന്നെ പറ്റിച്ച നാട്ടുകാരെല്ലാം നമ്മളെ പറ്റും. കാരണം പറ്റിക്കാൻ പറ്റിയൊരു വചന. കാരണം എവിടെ നമ്മൾ പോയാലും, ഇനിയിപ്പോൾ ഏത് ശുശ്രൂഷയെ പോയാലും, ഏത് ശുശ്രൂഷകരെ കണ്ടാലും, ആരോട് ചോദിച്ചാലും ഒക്കെ നമുക്ക് അവർക്കൊന്നും പിടുത്തം കിട്ടുന്നില്ലെങ്കിൽ, അവർക്കൊന്നും മനസ്സിലാകുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്കൊരു മനുഷ്യൻ്റെ വിഷയത്തിൽ ഇടപെടാൻ പറ്റുന്നില്ലെങ്കിൽ, അത് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അതിലെന്തേലും ഒരു കുറവുകൾ അവർക്കും ഉണ്ടാകാമെന്നവർ ചിന്തിക്കുന്നതിന് പകരം ഈ ഒരു വചനം വെച്ചാൽ പ്രശ്നം പരിഹരിക്കും. അപ്പൊ എന്നാ പറ്റും? ഉടനെ ഒരു കുഴപ്പമില്ലാത്തവൻ ചിലപ്പോൾ വെപ്രാളപ്പെട്ട് അതിൻ്റെ പുറകെ ചിന്തിച്ച് അപ്പനപ്പൂപ്പന്മാർ ചെയ്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് മൊത്തം പ്രശ്നങ്ങളായി ഉള്ള വിശുദ്ധിയും നഷ്ടപ്പെട്ട് അവൻ്റെ പ്രാർത്ഥനയും കൈവിട്ട് അവൻ പിന്നെ അടുത്ത സ്ഥലത്തേക്ക് ഓടും. ഇതിനൊരു പരിഹാരം കാണാൻ. അവിടെ ചെല്ലുമ്പോഴും ഇങ്ങനെ പറഞ്ഞെന്ന് പറയുമ്പോൾ ആ ഞാനും അങ്ങനെ കാണുന്നുണ്ടെന്ന് പറയുന്നവനായിരിക്കും ചിലപ്പോൾ. ചിലപ്പോൾ നല്ല ഇതുള്ള മനുഷ്യരാണെങ്കിൽ, അല്ലെങ്കിൽ അത് പറഞ്ഞു തരാൻ അറിവുള്ളവരാണെങ്കിൽ പറയും അങ്ങനെയല്ല മക്കളെ, ഇത് ഇങ്ങനെയാണ് എന്ന്. കാരണം ഇത് മനസ്സിലാക്കുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ കർത്താവ് ശിക്ഷാവിധിയുടെ ആളാണോ? എല്ലാവരെയും ഓർത്തിരുന്ന് പക തീർക്കാൻ നടക്കുന്ന ആളാണോ? അല്ല. പാപികളെ തേടി വന്നവൻ, പാപികളെ രക്ഷിക്കാൻ വന്നവൻ, പാപിക്ക് പാപമോചനം കൊടുക്കാൻ വന്നവൻ ആണ് കർത്താവ്. പാപമോചനം കൊടുക്കാൻ കിട്ടുന്ന അവസരം ഉപയോഗിക്കാതെ, അഥവാ അവസരം കിട്ടിയിട്ട് അതിൻ്റെ ഫലവും അനുഭവിച്ചിട്ട് തമ്പുരാനെ കളഞ്ഞിട്ട് പോയാൽ ഒക്കെ ചിലപ്പോൾ ഇതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകാം. അതല്ലാതെ പാപമോചനത്തിന് വേണ്ടി ഓടുകയും തെറ്റുകൾ തിരുത്തപ്പെടാൻ അവസരം കിട്ടിയാൽ അത് ആ തിരുത്തി കൊടുക്കാൻ കഴിയുകയും ചെയ്താൽ ആ മനുഷ്യൻ രക്ഷപ്പെടും. നമ്മുടെ കർത്താവ് ഒരിക്കലും ശിക്ഷാവിധിയുടെ ആളല്ല, ശിക്ഷിക്കാൻ വേണ്ടി വന്നതുമല്ല, രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് വന്നത്. ശിക്ഷാവിധിയിലേക്ക് നമ്മൾ തന്നെയാണ് എടുത്തു ചാടുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മളിപ്പോ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെ കാർന്നോന്മാരുടെ ശാപമാണ്, പാപമാണ്, തലമുറയുടെ പാപമാണെന്നൊക്കെ പറയുമ്പോൾ അത് എന്താണ് എന്നവർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ, അത് എന്തുകൊണ്ട് ഇവരിൽ അങ്ങനെയാണെങ്കിൽ നിലനിൽക്കുന്നു എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള കൃപയും കൂടെ ഈ പറയുന്നയാൾക്കുണ്ടാകണം. ഈ രണ്ട് വാക്കി പറഞ്ഞവരെ ഒഴിവാക്കുകയല്ല ചെയ്യേണ്ടത്.
നിങ്ങളിലത് നിലനിൽക്കാൻ നിങ്ങളിൽ ഇന്ന ഇന്ന കുറവുകളുണ്ട്, നിങ്ങൾ അവർ പാലിച്ച അതേ സിസ്റ്റത്തിൽ ഇന്നതൊക്കെ കൊണ്ടു നടക്കുന്നു, നിങ്ങൾക്ക് ഇന്ന വീഴ്ചകളുണ്ട്, നിങ്ങളത് വിട്ടുകളഞ്ഞിട്ടില്ല, ആ വീഴ്ചകൾ അതേപടി നിങ്ങളുടെ കാരണവന്മാരും പിതാക്കന്മാരും ഒക്കെ കൊണ്ടുവരുന്നതാണ്, നിങ്ങളും അത് തന്നെ തുടരുന്നു, അതുകൊണ്ട് നിങ്ങളിൽ അത് നിലനിൽക്കും എന്ന് പറഞ്ഞ് മനസ്സിലാക്കി അവരെ തിരുത്താനുള്ള വഴി പറഞ്ഞു കൊടുത്താൽ കുഴപ്പമില്ല. ഒറ്റ വാക്കി പറയുന്ന കാര്യമാണ് എളുപ്പത്തിൽ രക്ഷപ്പെടാൻ ഈ ഒരു കാര്യം. കാരണവന്മാർ ചെയ്തതിൻ്റെയും പിതാക്കന്മാർ ചെയ്തതിൻ്റെയും മരിച്ചുപോയ ആരുടെയും പേര് ഓർമ്മയില്ല, നാട്ടിലുള്ള സർവ്വ പേരും പറഞ്ഞിട്ട് പറയും ഇന്ന പേരിപ്പെട്ട ആരെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്നു? ഉവ്വാ, അതാരാണ്? എൻ്റെ അപ്പൻ്റെ ചേട്ടൻ്റെ അനിയൻ്റെ മകനാണ്. ആ, അങ്ങനെയാണെങ്കിൽ പുള്ളി ചെയ്ത ഇന്ന ഇന്ന പ്രവൃത്തിയുടെ ഫലമാണ് കേട്ടോ നിന്റെ തകർച്ച. ആ, ഇനി പിന്നെയും പോവും അങ്ങോട്ടും ഇങ്ങോട്ടും, ഇങ്ങനെ ഒരു പേര് കാണാനുണ്ട്, ഈ ഈ സ്ത്രീ ആരാണ്? എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ദൈവകൃപയുടെ നഷ്ടപ്പെടലിൻ്റെ മേഖലകളിൽ സംഭവിക്കുന്ന പിഴവാണ്, ഒരു സംശയവും വേണ്ട. എസക്കിയേൽ പതിനെട്ടിൽ പറയുന്നുണ്ട് വ്യക്തമായിട്ട്. ആ വചനം മാത്രമല്ല, നമ്മൾ തന്നെ നമ്മുടെ പുതിയ നിയമത്തിൽ നമ്മുടെ സ്ത്രീയന്മാർ പറഞ്ഞതനുസരിച്ച് നമ്മുടെ തമ്പുരാനെ ഒന്ന് മനസ്സിലാക്കി നോക്ക്. ദൈവം ശിക്ഷാവിധിയുടെ ദൈവമാണോ? അല്ല. അവിടെ ആ വചനത്തെ കുറിച്ച് എന്താണ് പറയുന്നത്? പിതാക്കന്മാരും ചെയ്ത തെറ്റുകൾ, ആ തെറ്റുകൾക്കനുസൃതമായി പ്രവർത്തിക്കാത്ത ഒരു മക്കളോ മാതാപിതാക്കന്മാരോ ശിക്ഷിക്കപ്പെടുകയില്ല. അവർ ചെയ്ത അതേ തെറ്റുകൾ അനുവർത്തിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും അതനുസരിച്ച് ജീവിതം നയിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ അതേ അവസ്ഥയിൽ ശിക്ഷിക്കപ്പെടും. അതല്ല, അവൻ ആ പ്രവൃത്തികൾ തിരിച്ചറിവ് നേടി എൻ്റെ കുടുംബത്തിൽ, എൻ്റെ മാതാപിതാക്കളിൽ, എൻ്റെ പൂർവികരിൽ ഇന്ന ഇന്ന കുറവുകൾ വന്നു, അവർ ഇന്ന ഇന്ന കുറവിലൂടെ നേടിത്തന്ന സ്വത്താണ് ഞാൻ അനുഭവിക്കുന്നത്, അവർ ഇന്ന ഇന്ന അവസ്ഥയിൽ എനിക്ക് വേണ്ടി നേടിത്തന്നതാണ്, അവർ ദൈവത്തെ അറിയാതെ ജീവിച്ചവരാണ്, ദൈവേഷ്ടം തള്ളിക്കളഞ്ഞവരാണ്, അവർ ദൈവത്തിനെതിരെ പ്രവർത്തിച്ചവരാണ് എന്ന് ബോധ്യമുള്ള തലമുറയുള്ള മക്കൾ ആ പ്രവർത്തികൾ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ആ കുറവുകൾക്ക് വേണ്ട പ്രായശ്ചിത്തം ചെയ്ത് അതിൽ പൂർണ്ണത നേടി ദൈവത്തെ അറിഞ്ഞ് ദൈവഹിതം മാനിച്ച് ദൈവേഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നവരാണ് എങ്കിൽ ഒരിക്കൽ പോലും അങ്ങനെയുള്ള ഒരു ശാപാവസ്ഥ അവരെ അവരുടെ കുടുംബത്തെ സ്പർശിക്കുകയില്ല. നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ എന്തിനാണ് തലമുറയുടെ പുറകെ ഓടുന്നത്? തലമുറയുടെ പുറകെ ഓടാനുള്ള യോഗ്യത ഇത് കേൾക്കുന്ന മക്കൾക്കുണ്ടെങ്കിൽ അവരത് ഓടേണ്ട വരും. അതില്ല എങ്കിൽ അവർ ഓടേണ്ട കാര്യമില്ല ഒരിക്കലും. അങ്ങനെ പറയുന്ന ഒരു സന്ദേശങ്ങളെയും മനുഷ്യൻ ഉൾക്കൊള്ളരുത്. തെറ്റാണ്, പാപമാണ്. കാരണം കർത്താവ് ശിക്ഷാവിധിയുടെ ദൈവമല്ല. ശിക്ഷാവിധി മനുഷ്യനായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ് ദൈവത്തിൽ നിന്ന്. അത് മനസ്സിലാക്കണം. അങ്ങനെ പോകാതെ തെറ്റുകൾ തിരുത്താൻ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കണമെന്നാണ് ഈ വചനം നമ്മളെ ഉപയോ ഓർമ്മപ്പെടുത്തുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ആ വചനമെടുത്ത് വായിച്ചു നോക്കിയാൽ നല്ല വ്യക്തമായി എഴുതിയിട്ടുണ്ട്. മാതാപിതാക്കന്മാർ ചെയ്യുന്ന തെറ്റിന് മക്കളെയോ മക്കൾ ചെയ്യുന്ന തെറ്റിന് മാതാപിതാക്കളെയോ ഒരിക്കലും ഞാൻ ശിക്ഷിക്കുകയില്ല.
എന്നാൽ ശിക്ഷാവിധിയില്ലേ? ഉണ്ട്. അവരുടെ പ്രവർത്തികൾ അതേപടി അനുവർത്തിക്കുന്ന മക്കളും മക്കളുടെ പ്രവർത്തികൾ അതേപടി അനുവദിക്കുന്ന അനുവ ആ- അനുവർത്തിച്ചുകൊണ്ട് ജീവിക്കുന്ന മാതാപിതാക്കളും ചിലപ്പോൾ ശിക്ഷിക്കപ്പെടും. ആ സംശയമൊന്നും വേണ്ട, അതിന്റെ പരിണിതഫലമുണ്ടാവും. അപ്പോൾ ചുമ്മാ ബൈബിൾ എടുത്ത് തുറന്നു നോക്കാതെ വചനം ദൈവാത്മാവിൽ മനസ്സിലാക്കിക്കൊണ്ട് വിലയിരുത്താൻ നമ്മൾ തയ്യാറാകണം. അല്ലാതെ മനുഷ്യരെ മുഴുവൻ ഇങ്ങനെ ശിക്ഷിക്കാൻ, അപ്പൂപ്പന്റെ അപ്പൂപ്പൻ ചെയ്ത തെറ്റിന് മുഴുവൻ മക്കളെ ശിക്ഷിക്കാനും മ- മരുമക്കളെ ശിക്ഷിക്കാനും നടക്കുന്ന കർത്താവാണെങ്കിൽ ഈ ലോകത്തിന്റെ അവസ്ഥ എന്താവും എൻ്റെ പ്രിയപ്പെട്ടവരെ? നമ്മളിൽ ആര് രക്ഷ പ്രാപിക്കും? നമുക്ക് ആർക്കിവിടെ നിലനിൽക്കാൻ പറ്റും? അതുകൊണ്ട് ദൈവനാമത്തിൽ ഇങ്ങനെയുള്ള വചനങ്ങളെ നിങ്ങളൊന്ന് മനസ്സിലാക്കുകയും വിലയിരുത്തുകയും സ്വയം വിമർശനാവിധേയമാകുകയും തമ്പുരാനിലോടുകൂടെ തെറ്റുതിരുത്താനും കുംസാരം എന്ന കൂതാശയിലൂടെ പാപമോചനം നേടുവാനും ക്രിസ്ത്യാനി തയ്യാറാകണമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ. ഹാലലൂയ.